എടവണ്ണപ്പാറ കൊണ്ടോട്ടി റോഡിൽ വട്ടപ്പാറ റോഡിന് സമീപം ഇക്കോവാൻ നിയന്ത്രണം വിട്ട് പോസ്റ്റിലിടിച്ചു മറിഞ്ഞു. കാറിലുണ്ടായിരുന്ന കുട്ടികൾക്ക് ചെറിയ പരിക്ക്. വൻ ദുരന്തം ഒഴിവായത് തലനാരിഴക്ക്. വ്യാഴാഴ്ച വൈകിട്ട് 5 മണിയോടെ കൊണ്ടോട്ടിയിൽ നിന്ന് എടവണ്ണപ്പാറ ഭാഗത്തേക്ക് വരുന്ന ഈക്കോ വാനാണ് പോസ്റ്റിലും കാറിലും രണ്ട് ബൈക്കിലുമിടിച്ച് തലകീഴായി മറിഞ്ഞത്. കൊണ്ടോട്ടി ബ്ലോക്ക് പഞ്ചായത്തിന് സമീപം താമസിക്കുന്ന കുടുംബം സഞ്ചരിച്ച വാനിൽ കുട്ടികളടക്കം ആറ് യാത്രക്കാരാണ് ഉണ്ടായിരുന്നത്. 6 വയസ്സായ കുട്ടിയുടെ തലയ്ക്ക് ചെറിയ മുറിവൊഴിച്ച് മറ്റാർക്കും കാര്യമായ പരിക്കില്ല. GSR കണ്ണാശുപത്രിക്ക് മുൻവശത്താണ് വാഹനം അപകടത്തിൽപ്പെട്ടത്. എതിർദിശയിൽ നിന്ന് വന്ന മറ്റു വാഹനങ്ങൾക്ക് സമീപത്തുകൂടി വളരെ വേഗത്തിലാണ് വാന് നിയന്ത്രണം വിട്ട് ഇടിച്ചു മറിഞ്ഞത്. GSR കണ്ണാശുപത്രിയിൽ നിരവധി ആളുകൾ പരിശോധനയ്ക്കെത്തിയിരുന്നു. ആശുപത്രിക്ക് സമീപം നിർത്തിയിട്ട ഒരു ബൈക്കിന് കേടുപാടുകൾ സംഭവിച്ചിട്ടുണ്ട്. വാൻ സമീപത്തെ തെങ്ങിലിടിച്ച് സമീപത്തുള്ള പോസ്റ്റും തകർത്ത് GSR കണ്ണാശുപത്രിക്ക് മുന്നിലാണ് മറിഞ്ഞത്. നാട്ടുകാരും കണ്ണാശുപത്രിയിലെ ജീവനക്കാരും രക്ഷാപ്രവർത്തനം നടത്തി. തലയ്ക്ക് പരിക്കേറ്റ കുട്ടിക്ക് ഫസ്റ്റ് എയ്ഡ് നൽകി. അപകടത്തിൽ പരിക്കേറ്റവരെ ലൈഫ് കെയർ ഹോസ്പിറ്റലിലേക്ക് മാറ്റി.
ഞങ്ങളിവിടെ മേഡത്തിന്റെ OP ഉണ്ടായിനി. പെട്ടെന്നൊരു സൗണ്ട് കേട്ട് ഞങ്ങൾ നോക്കിയപ്പോൾ കുറെ കല്ലും എന്തൊക്കെയോ വരുന്ന പോലെ. അപ്പൊ ഞങ്ങൾ എന്താണുള്ളത് നോക്കാൻ വേണ്ടി ഇവിടെ ഈ ഫ്രണ്ടിലേക്ക് വന്നപ്പോൾ ഒരു കാറ് വന്ന് മൊത്തത്തിൽ എന്തൊക്കെയോ സൗണ്ട് കേട്ടാ ഞങ്ങൾ വന്നത്. വന്ന് നോക്കിയപ്പോ പിന്നെ കാറ് മറിഞ്ഞ് ഞങ്ങൾ ഈ ബോർഡിന്റെ മുകളിൽ പോയി ഇടിച്ചത്. അതിൽ ഞങ്ങളെല്ലാവരും കൂടെ ആർത്ത് പുറത്തേക്ക് ഇറങ്ങി ഓടി. അതിൽ ചെറിയ കുട്ടികളെ സൗണ്ട് കരച്ചിലാ കേൾക്കണത്. ഞങ്ങൾ കാറിന്റെ അടുത്ത് എത്തി. അവിടെ നിന്ന് ഇങ്ങോട്ട് തന്നെ വന്നത്. ഞങ്ങൾക്ക് എന്താ ചെയ്യേണ്ടേ അറിയാൻ പറ്റുന്നില്ല. അപ്പോഴത്തേക്കും നാട്ടുകാരെല്ലാവരും കൂടി വന്ന് ഞങ്ങൾ സാറെ വിളിച്ച് വേഗം വരണം, ഇവിടെ ഭയങ്കര ആക്സിഡന്റ് ആയിട്ടുണ്ട്, മൊത്തം വണ്ടികളൊക്കെ പോയി എന്നൊക്കെ പറഞ്ഞപ്പോൾ സാറും വന്ന് നാട്ടുകാരൊക്കെ കൂടെ ചേർന്ന് ആദ്യം ഒരു കുട്ടീനെ പുറത്തെടുത്ത്, ചെറിയൊരു ആൺകുട്ടീനെ. പിന്നെ ഓന് കുഴപ്പമൊന്നുമില്ല. പിന്നെ ചെറിയൊരു മോക്ക് തലന്റെ ഇവിടെ എന്തോ ഒരു ചെറിയ ഒരു ഇഞ്ചുറി എന്തോ ഉണ്ട്. അപ്പം ഞങ്ങൾ വേഗം ഉള്ളിലേക്ക് ചെന്ന് കോട്ടണൊക്കെ എടുത്ത് വേഗം ഫസ്റ്റ് എയ്ഡ് കൊടുത്ത് വെള്ളം കൊടുത്ത് അപ്പോഴത്തേക്കും എല്ലാവരും ഓരോരുത്തർ ഓരോരുത്തരായിട്ട് പുറത്തേക്ക് എടുത്ത്. പിന്നെ ലാസ്റ്റ് ആവുന്നുണ്ട് ഡ്രൈവറായ ഒരു അത്യാവശ്യം കുറച്ച് വലിയൊരു കാക്കനെ പുറത്തെടുത്ത്. വലിയ പ്രശ്നം കുഴപ്പമൊന്നുമില്ല. എല്ലാവരും കൂടെ ചേർന്ന് ഇതാക്കി. നാലഞ്ച് ആൾക്കാരുണ്ട്. ഒരു പ്രായമായ ഒരു ഉപ്പ ഉണ്ടായിരുന്നു. ഉപ്പനെ ഇവിടെ കയറ്റിയിരുത്തി. ഉപ്പക്കൊന്നും ഒന്നും പറ്റിയിട്ടില്ല. ചെറിയ മോക്കാണ് കുറച്ച് കാര്യമായിട്ട് ഇവിടെ നിന്നാണ് ബ്ലഡ് വരുന്നത് കണ്ടത്. അപ്പം ഞങ്ങൾ കോട്ടനൊക്കെ എടുത്ത് വെച്ച് കൊടുത്ത് വെള്ളമൊക്കെ കൊടുത്ത് അവിടെ ഇരുത്തി. പിന്നെ എല്ലാവരും കൂടെ ചേർന്ന് ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി.
വാഴക്കാട് പോലീസ് സ്ഥലത്തെത്തിയതിനു ശേഷമാണ് വാഹനം മാറ്റിയത്. News 10 Vazhakkad.
വാർത്തകൾ നേരത്തെ അറിയാൻ ഫേസ്ബുക്ക് പേജ് ലൈക്ക് ചെയ്യൂ, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.